Welcome to Shahi Effect.
പരസ്പര വിരുദ്ധമായിട്ടാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്. ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞതല്ല പിന്നീട് പറഞ്ഞത്, പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞതല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. അവരുടെ ഇപ്പൊ സംസാരിക്കുന്നതിന് ഒരു ഭീഷണിയുടെ സ്വരം. ഒരു സത്യം തുറന്നു പറഞ്ഞതിന് പ്ലെയിനിൽ കൊണ്ടുവന്നില്ല സാധനം ആ ഡിപ്പാർട്ട്മെന്റിലെങ്കിലും. അപ്പൊ അദ്ദേഹം സത്യമാണ് തുറന്നു പറഞ്ഞത് എന്ന് വ്യക്തമാണല്ലോ. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച പോലും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഒരാളാണ്. ആ ഇടതുപക്ഷ സഹയാത്രികനായ ഒരാൾക്ക് പോലും മെഡിക്കൽ കോളേജിനകത്തും സർക്കാർ ആശുപത്രിയിലും നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. നിവർത്തികേട് കൊണ്ട് പറഞ്ഞാണ് ഇന്ന് അദ്ദേഹത്തെ ആദ്യം വരുത്തി, പിന്നെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും ഒരു വരുത്തലിന്റെ ഭാഷയാണ്. അത് ശരിയല്ല. ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഒരാളെ പീഡിപ്പിക്കുകയും അയാളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ രീതിയല്ല. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമുള്ളതല്ല, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇതിനേക്കാൾ ദയനീയമാണ്. ആലപ്പുഴയിലും കോഴിക്കോടും ഇതിനേക്കാൾ ദയനീയമായ സ്ഥിതിയാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം ആ 936 കോടി രൂപയാണ് മരുന്ന് മേടിക്കാൻ ആവശ്യമുണ്ടായിരുന്നത്. കൊടുത്തത് 356 കോടി രൂപ ആദ്യം കൊടുത്തു, പിന്നീട് 150 കോടി രൂപ. അപ്പൊ 428 കോടി രൂപ കഴിഞ്ഞ വർഷത്തിൽ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഈ വർഷം മരുന്ന് മേടിക്കുന്നതിന് 1015 കോടിയാണ് കൊടുക്കുന്നത്. അതിന് 356 കോടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് 1100 കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. പിന്നെ എങ്ങനെ മരുന്ന് സപ്ലൈ? ഇപ്പൊ മരുന്ന് സപ്ലൈ ചെയ്യണ കമ്പനികളൊന്നും പ്രോപ്പറായി മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. സർജിക്കൽ എക്യുപ്മെന്റ്സ് കൊടുക്കുന്നില്ല, ആശുപത്രി കഞ്ഞി കൊടുക്കുന്നില്ല, നൂല് കൊടുക്കുന്നില്ല. ഇപ്പൊ രോഗികളെല്ലാം നൂലും സർജിക്കൽ എക്യുപ്മെന്റ്സും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തുന്നാൻ വേണ്ടിയിട്ടുള്ള സൂചിയും നൂലൊക്കെ മേടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോഗ്യ കേരളം പിന്നിലേക്കുള്ളതാണ്. പകർച്ചവ്യാധികൾ വ്യാപകമായുണ്ട്. ഇതൊന്നും തടയാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല. PR work മാത്രമാണ് ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല PR ചോദിച്ചു കഴിഞ്ഞാൽ 15 കൊല്ലം മുമ്പുള്ള കാര്യം പറയും. 15 കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസിന്റെ ഇപ്പോഴത്തെ, എന്നാ പിന്നെ 25 കൊല്ലം എന്തുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയെ കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നത്? സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് ഭീകരമാണ്, വലിയ എക്സ്പെൻസീവാണ്. അപ്പൊ ഒരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട മധ്യവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ വരുന്നത്. പാവപ്പെട്ടവരും അല്ലാത്തവരും ഇടത്തരക്കാരും എല്ലാം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് വലിയ പണച്ചെലവാണ് മറ്റ് സ്വകാര്യ ആശുപത്രികൾ. അതുകൊണ്ടാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണ്ടേ? ഞാൻ എപ്പോഴും ചോദിക്കാൻ, ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ്? ഇത് ഈ ആളുകൾക്ക്, പാവങ്ങൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കലല്ലേ? പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുത്ത് ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റാത്ത പാവങ്ങൾ എന്ത് ചെയ്യും? ഇതിനെതിരെ സർക്കാർ ആശുപത്രി, മെഡിക്കൽ കോളേജ് അല്ലാതെ അത് മേടിപ്പിക്കരുത്. ഇത് സത്യം നടന്നു പറഞ്ഞവരെ ഭയപ്പെടുത്തുന്നത് ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്വരത്തിലുണ്ട്, MV ഗോവിന്ദന്റെ വർത്തമാനത്തിലുണ്ട്. അത് വേണ്ട, ശരിയല്ല.
ഇതിനെ പോസിറ്റീവായി കാണുന്ന ഒരു പദ്ധതി ഉണ്ടാക്കുകയും
ഡോക്ടറെ വലിയ ചേർത്ത് പിടിക്കുന്നത് പോലെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞ വിഷയത്തെ നിരാകരിക്കാനും ഇല്ല എന്ന് സമർത്ഥിക്കാനും ശ്രമിക്കുന്നു. കേരളത്തിന് പണ്ട് മുതലൊക്കെ നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു. ആ നല്ല പേരാണ് ഇപ്പൊ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോഗ്യ കേരളം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ പറയുന്നതല്ലല്ലോ, ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടാണോ ഞങ്ങൾ പറയുന്നത്? ഞങ്ങൾ 2021 മുതൽ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വളരെ ഗൗരവത്തോടു കൂടി കേരളത്തിലെ ആരോഗ്യ രംഗത്തെ പ്രശ്നങ്ങൾ നിരന്തരമായി സഭയിലും പുറത്തുകൊണ്ടിരിക്കുന്നു. അത് യാഥാർത്ഥ്യമാണെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിലൂടെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അടിവരയിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ എന്താ ചെയ്തിരുന്നെന്ന് അന്വേഷിക്കും. ആ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം PF-ൽ നിന്ന് ലോൺ എടുത്തിട്ട് സർജിക്കൽ എക്യുപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. സ്വന്തം PF-ൽ നിന്ന് ലോൺ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ സർജിക്കൽ എക്യുപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിലുണ്ട്. എല്ലാവരും ഉണ്ട്. മരുന്ന് ക്ഷാമം ഇപ്പോഴും സംഭവിക്കില്ല വന്നത്. അപ്പൊ 15 കൊല്ലം 20 കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറയാം. ആ കണക്കല്ല ഞങ്ങൾക്ക് കേൾക്കുന്നത്, ഇപ്പോഴത്തെ കണക്കാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്തോട്ട് കമ്പയർ ചെയ്യാൻ പോയാൽ അന്ന് കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു, ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉണ്ടായിരുന്നു, കാരുണ്യ ബെനവലന്റ് പദ്ധതി ഉണ്ടായിരുന്നു, ഹൃദ്യം പദ്ധതി ഉണ്ടായിരുന്നു, JSS ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ ഇല്ല, അതൊന്നും ഇപ്പൊ ഇല്ല. കാരുണ്യ കാർഡിന്റെ പൈസ ഗവൺമെന്റ് അല്ല കൊടുക്കുന്നത്, അത് HDCയിൽ നിന്നാണ് കൊടുക്കുന്നത്, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ നിന്നാണ് കൊടുക്കുന്നത്. ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഈ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏത് സാധനം മേടിക്കാനുള്ള പണം അവിടെ ഉണ്ടാവുമായിരുന്നു, ഏത് എക്യുപ്മെന്റും മേടിക്കാൻ അത്യാവശ്യത്തിന് ചെലവഴിക്കാനുള്ള പണം ഉണ്ടാവുമായിരുന്നു. അതൊന്നുമില്ല. പിന്നെ സർക്കാരിന് മരുന്ന് മേടിക്കാൻ സ്വകാര്യ ആശുപത്രി പോലെ പറ്റില്ല എന്ന് പറയുന്നതിന് ഒരു അർത്ഥമില്ല. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഫോർമാറ്റ് അതാണ്. ഒരു ആശുപത്രിയിലേക്ക് ഒരു PH centre തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ഇൻഡന്റ് ആണ് കൊടുക്കുന്നത്. അടുത്ത വർഷത്തേക്കുള്ള മരുന്നിന്റെ ആവശ്യത്തിന്റെ ഇൻഡന്റ് കൊടുത്ത് അതെല്ലാം കൂടി കളക്ട് ചെയ്തിട്ടാണ് ഇൻഡന്റ് വെച്ച് മരുന്ന് വാങ്ങിക്കുന്നത്. ആ മരുന്ന് സപ്ലൈ എല്ലാ ആഴ്ചയും സപ്ലൈ ചെയ്യുന്നുണ്ടാവും, എല്ലാ മാസവും ചെയ്യുന്നുണ്ടാവും, ഒരു കൊല്ലത്തേക്ക് ഒരുമിച്ച് കൊടുക്കുന്നുണ്ടാവും, പലതും ഉണ്ടാവും. അത് മരുന്നിന്റെ നേച്ചർ അനുസരിച്ച്. അപ്പൊ സർക്കാർ ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനുള്ള നടപടിക്രമങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. ഇത്ര നാൾ ഒരുപാട് നാൾ കുഴപ്പമില്ലാതെ നന്നായി പോയല്ലോ. ഇപ്പൊ എങ്ങനെ കുഴപ്പം വന്ന്? ഇപ്പൊ കുഴപ്പിച്ചാണ്. അതാണ്.
ഈ പരാതികൾ തുറന്നു പറയാൻ ആരോഗ്യ പ്രവർത്തകർ ഭയപ്പെടേണ്ട അവസ്ഥയുണ്ടോ?
തീർച്ചയായിട്ടും പേടിയാണ്, പേടിപ്പിക്കാണ്. ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ്, ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേടിപ്പിക്കൽ. മനസ്സിലായോ? അതിനാണ് പേടിപ്പിക്കൽ. ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് പേടിപ്പിക്കൽ. ഇതൊക്കെ പുറത്തു വരും. പറയാതിരിക്കുന്നത് എവിടെ പോകും വരാതെ യാഥാർത്ഥ്യങ്ങളിൽ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് വരുന്നത്. ഒരുപാട് സങ്കടങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ആണല്ലോ.
മറ്റൊരു കാര്യം, BJP സംസ്ഥാന അധ്യക്ഷൻ ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് കോൺഗ്രസ് മതേതരത്വം പറയുകയും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുകയുമാണ്. വയനാട്ടിൽ.
നിലമ്പൂരിലെയും വിജയം കോൺഗ്രസിന്റേതല്ല, ജമാഅത്ത് ഇസ്ലാമിയുടേതെന്നാണ് ബിജെപിയുടെ ആരോപണം.
നിങ്ങൾ നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വിഷയാക്കി കൊണ്ടുവരണ്ട. BJP അവിടെ കിട്ടിയ വോട്ടൊന്ന് പരിശോധിച്ചാൽ BJP CPM-ഉമായിട്ട് ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട് UDF-ന്റെ വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും LDF-ന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ നിർത്തുകയും ചെയ്തു. അവിടെ LDF-നെ സഹായിക്കാൻ വേണ്ടി, CPM-നെ സഹായിക്കാൻ വേണ്ടി എടുത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെ ആ മതേതരത്വം പഠിപ്പിക്കാൻ പാടില്ല. മനസ്സിലായോ? അത് ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ചാൽ മതേതരത്വം സോഷ്യലിസം എന്നുള്ള വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണം, ആമുഖത്തിൽ നിന്ന് എടുത്തു കളയണം എന്ന് പറയുന്ന RSSന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ പറ്റും.
റവാഡ ചന്ദ്രശേഖരൻ CPM-നുള്ളിൽ അതൃപ്തി
അത് അവരുടെ ആഭ്യന്തര പ്രശ്നം. പുകയോ നീറോ ആളി കത്തുവോ എന്ത് വേണേ ചെയ്തോ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് DGP-യെ വെച്ച് ആ DGP പ്രവർത്തിക്കട്ടെ.
ഈ കോൺഗ്രസിലെ ന്യൂജൻ ടീം ഖദർ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരം നടക്കണം. അന്നത്തെ കാലത്തിലൊരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അത് ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കില്ല, ഒരു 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 നിർബന്ധം ഒന്നും കൊടുക്കില്ല. ഞാനും എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിനൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല. അവർ ഇഷ്ടമുള്ളത് ചെയ്യും.
അതുപോലെ ഇന്ന് രാവിലെ തന്നെ ഹാരിസ് ചിറക്കൽ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യവകുപ്പിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. നിലവിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ വലിയൊരു വിവാദം ആവശ്യമില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണം ഹാരിസ്.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയും MP ഗോവിന്ദനും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പോണത്? എന്തിനാ പേടിപ്പിക്കാൻ പോണത്? അങ്ങനെ സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞത്, അതേ അവിടുത്തെ ഒരു വിഷയം പറഞ്ഞാണ്. ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണത്? വരട്ടുന്നെന്തിനാ? അതാണ് എന്റെ മറുപടി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.